നാലാം ദിവസമായ ആദ്യ ഞായറാഴ്ചയിലേക്ക് കടന്നിരിക്കുന്ന മലയാളത്തിലെ ബിഗ് ബഡ്ജറ്റ് ചിത്രം Malaikottaivaaliban ന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും ഞായറാഴ്ചയിലെ ചിത്രത്തിന്റെ ബുക്കിംഗ് സ്റ്റാറ്റസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ജനുവരി ഇരുപത്തഞ്ചിന് വേൾഡ് വൈഡ് റിലീസായ Lijojosepellissery Lalettan ടീമിന്റെ ഒരു മുത്തശ്ശി കഥ പോലെ സുന്ദരമായ malaikottaivaaliban നാലാം ദിവസമായ ചിത്രത്തിന്റെ ആദ്യ ഞായറാഴ്ചയിലാണ്. ആദ്യ ഷോ മുതൽ സമ്മിശ്ര പ്രതികരണം ലഭിച്ച ചിത്രത്തിന് ഓരോ ദിവസം കഴിയും തോറും കളക്ഷനിൽ വലിയൊരു ഇടിവാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം ദിവസത്തെ കളക്ഷനേക്കാളും വലിയൊരു കുറവാണ് ചിത്രത്തിന് മൂന്നാം ദിവസം ലഭിച്ചത്. ചിത്രത്തിന്റെ മൂന്നാം ദിവസമായ ആദ്യ ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തിരിക്കുന്നത് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. രണ്ടാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും രണ്ടര കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരുന്നത്. ശനിയാഴ്ച മികച്ചൊരു കളക്ഷനായിരുന്നു പ്രതീക്ഷിച്ചത്. ചിത്രത്തിന്റെ മൂന്നാം ദിവസത്തെ ഓവർസീസ് കളക്ഷൻ ഒരു കോടിക്ക് മുകളിലാണ്. അങ്ങനെയാണെങ്കിൽ ചിത്രം മൂന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് ഒമ്പതര കോടിക്കടുത്താണ്. മൂന്ന് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ഒരു കോടിക്ക് മുകളിലാണ്. മൂന്ന് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection ഏകദേശം പതിനേഴര കോടിക്കടുത്താണ്. ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റായി കരുതുന്നത് അറുപത് കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ നാലാം ദിവസമായ ഞായറാഴ്ച ഇന്ന് നല്ലൊരു കളക്ഷൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബുക്ക് my show ആപ്പിൽ കൂടി ഓരോ മണിക്കൂറും വിറ്റുപോകുന്നത് ആയിരത്തി എഴുന്നൂറിന് ടിക്കറ്റുകൾക്ക് മുകളിലാണ്. ഞായറാഴ്ച malaikottaivaaliban ഇതിൽ നല്ലൊരു ബുക്കിംഗ് ആണ് പ്രതീക്ഷിച്ചിരുന്നത്. ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് കൂടുതൽ ബുക്കിംഗ് വരാൻ സാധ്യതയുണ്ട്. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്നാം ദിവസമായ ശനിയാഴ്ചത്തെക്കാളും കൂടുതൽ കളക്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒന്നര കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നെഗറ്റീവ് റിവ്യൂസ് അറിഞ്ഞും ചിത്രം കാണാൻ വരുന്ന ഭൂരിഭാഗം പ്രേക്ഷകർക്കും ചിത്രം തൃപ്തിയാകുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്നത്തെ ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ വർക്കിംഗ് ഡേയ്സ് ആണ് വരാൻ പോകുന്നത്. വർക്കിംഗ് ഡേയ്സിലെ ചിത്രത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് കണ്ടറിയണം. ഹോളിഡേയ്സിൽ ഇത്ര കുറവ് കളക്ഷൻ ലഭിച്ചെങ്കിൽ സ്വാഭാവികമായും നെഗറ്റീവ് റിവ്യൂ ലഭിച്ച ഒരു ചിത്രത്തിന് കളക്ഷനിൽ വലിയൊരു ഇടിവുണ്ടാകും എന്ന് ഉറപ്പാണ്. ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രം ബോക്സ് ഓഫീസിൽ ഇങ്ങനെ പരാജയത്തിലേക്ക് പോകാനുള്ള കാരണം എന്താകും എന്ന് കമന്റ് ചെയ്യുക.